അതിന്റെ മഹാമാതിരേകം ആർക്കും വർണ്ണിക്കാനാകില്ല. കാരണം അത്യന്തം സാരസ്വരൂപമാണത്. മഹാവിഷ്ണുവിന്റെ കഥയെ ആശ്രയിച്ചുള്ളതാണ് ഗരുഡപുരാണം. ഈ പുരാണത്തിന്റെ ഉൽപ്പത്തി അറിഞ്ഞിരിക്കണം. ഈ മഹാപുരാണം ഈ ലോകത്ത് ആദ്യം ഗരുഡൻ കശ്യപമുനിയോട് പറഞ്ഞതാണ്. ഞാനത് ശ്രവിച്ചത് വേദവ്യാസനിൽ നിന്നും. 18 പുരാണങ്ങളും നിരവധി ദേവന്മാരെയും ഈശ്വരന്മാരെയും പറ്റി പറയുന്നു. എന്നാൽ സകല ദേവന്മാരുടെയും ഈശ്വരന്മാരുടെയും ഈശ്വരൻ ഒന്നേയുള്ളൂ, സാക്ഷാൽ ഭഗവാൻ നാരായണദേവൻ. അദ്ദേഹം തന്നെയാണ് പരമാത്മാവ്. അതിന്റെ അംശങ്ങളാണ് നാം ആരാധിക്കുന്ന ദേവന്മാർ. പരബ്രഹ്മമെന്ന് പുരാണങ്ങൾ വിശേഷിപ്പിക്കുന്നത് നാരായണനെ തന്നെയാണ്. അദ്ദേഹത്തിൽ നിന്നാണ് വിശ്വത്തിന്റെ ഉൽപ്പത്തി. ജന്മാദികളും അദ്ദേഹത്തിൽ നിന്ന് ഉണ്ടായിട്ടുള്ളതാണ്. ഈശ്വരന്റെ രൂപമെന്താണെന്ന് നിഷ്കളങ്കമായി നിങ്ങൾ ചോദിച്ചു. അതേക്കുറിച്ച് പറയാൻ സംവത്സരങ്ങൾ വേണ്ടിവരും. എന്നാൽ രണ്ടു വാക്കിൽ സംഗ്രഹിക്കുകയും.